അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്നത്തെ വീഡിയോ ഞാൻ ഇതിനു മുമ്പൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മളൊരു ട്രിപ്പ് പോകുന്ന പ്രിപ്പറേഷനും അങ്ങനെ നമ്മൾ വയനാട് സ്റ്റേ ചെയ്തതാണ്. അപ്പം നമ്മൾ സ്റ്റേ ചെയ്തതിൻ്റെ അടുത്തുള്ളൊരു ഹോട്ടലിൽ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് വന്നതാണ്. അപ്പം നമ്മളിതാ ബ്രേക്ക്ഫാസ്റ്റെല്ലാം കഴിച്ചു. ഇതാ ഇതാണ് നമ്മൾ സ്റ്റേ ചെയ്ത ഹോട്ടൽ. അങ്ങനെ ഇവിടുന്ന് കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. അപ്പം നമ്മളിതാ വയനാടിൽ നിന്ന് നേരെ ഊട്ടിയിലേക്കാണ് പോകുന്നത്. അപ്പം വയനാടിൽ നിന്ന് നമ്മൾ കണ്ടത് Wayanad Ultra Park-ലേക്കാണ് നമ്മൾ ആദ്യം പോയിട്ടുണ്ടായിരുന്നത്. പിന്നെ നേരെ ഊട്ടിയിലേക്ക് പോയി. ഇവിടെ കുറേ അഡ്വഞ്ചറസ് ആയിട്ടുള്ള ആക്ടിവിറ്റീസ് ഉണ്ട്. അപ്പം നമ്മളത് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ടിക്കറ്റ് കൗണ്ടറിലേക്ക് പോയതാണ്. അപ്പം കുറേ ഓപ്ഷൻസ് ഉണ്ട്. സിപ്പ് ലൈൻ ഉണ്ടായിരുന്നു, super swing, Bali swing, family swing, അങ്ങനെ കുറേ ആക്ടിവിറ്റീസ് ഉണ്ടായിരുന്നു. എന്തായാലും നല്ല അടിപൊളിയായിട്ടുള്ള ആക്ടിവിറ്റീസ് ആണ്. അപ്പം നമ്മൾ ഇതിൽ സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത് ബാലി സ്വിങ് ആണ്. അപ്പോൾ സ്വിങ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് മേലയിലേക്ക് കയറി പോകണം. അപ്പം മേലയിലേക്ക് നമ്മൾക്ക് എല്ലാവരും കൂടെ കയറി പോവാണ്. മേലെ തന്നെയാണ് ഗ്ലാസ് ബ്രിഡ്ജ് ഉള്ളത്. അപ്പോൾ ഇതാണ് ഗ്ലാസ് ബ്രിഡ്ജ് എന്ന് പറയുന്നത്. ഇവിടെ കുറേ ആൾ നല്ല തിരക്കുണ്ടായിരുന്നു. ഉച്ച സമയത്ത് തന്നെയാണ് നമ്മൾ പോയിട്ടുണ്ടായത്. അപ്പം നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ചെയ്തത് ബാലി ബാലി സ്വിങ്ങാണ്. അതിൻ്റെ ഷോർട്സ് ആയിട്ട് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതാ നമ്മൾ ഊട്ടിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പോകുന്ന വഴിക്ക് ഇതാ നമ്മൾ ആനേനെ കണ്ടിട്ട് കുറേ കാറും അവിടെ നിർത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാ നമ്മൾ അതുപോലെ നിർത്തി. പിന്നെ ഇതാ നമ്മൾ നേരെ പോവാണ്. അപ്പം നമ്മൾ പോകുന്നത് മസിനഗുഡി വഴി ഊട്ടിയിലേക്കാണ്. അതുകൊണ്ട് തന്നെ എന്താ പറയുക, നല്ല അടിപൊളി യാത്രയായിരുന്നു. കുറേ മൃഗങ്ങളെയും ഒക്കെ കാണാൻ പറ്റി. ഇതിപ്പോൾ പീക്കോക്കാണിത്. അങ്ങനെ കുറേ ആനിമൽസിനെല്ലാം കണ്ട് നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് സ്റ്റോപ്പ് ചെയ്തുകൊണ്ടാണ് പോയിട്ടുണ്ടായിരുന്നത്.
അപ്പോൾ ഇതാ ഉച്ചക്കേക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു റെസ്റ്റോറൻറ്റിൽ കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടുത്തെ ബിരി ബിരിയാണി എന്ന് പറയുന്നത് നമ്മളെ ബിരിയാണി പോലെയല്ല, ഒരു സ്പെഷ്യലാണ്. ശരിക്കും പറഞ്ഞാൽ നമ്മളിൽ നിന്ന് നല്ല ഡിഫറെൻ്റ് ആയിട്ടുള്ള ബിരിയാണിയാണ്. അപ്പോൾ നമ്മൾ മട്ടൻ ബിരിയാണിയും ചിക്കൻ ബിരിയാണിയും ഓർഡർ ആക്കിയിട്ടുണ്ട്. അപ്പോൾ അത് കഴിക്കാണ്. അങ്ങനെ ഫുഡെല്ലാം കഴിച്ച് ഇറങ്ങി. അപ്പോഴാണ് നമുക്ക് നല്ലൊരു പണി കിട്ടിയിട്ടുണ്ടായേ. നമ്മുടെ കാറിൻ്റെ ടയർ പഞ്ചറായിട്ടുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ റോഡിൽ തന്നെ സ്റ്റക്കായിട്ടുണ്ടായിരുന്നു. പിന്നെ അങ്ങനെ ടയറൊക്കെ കഴിച്ചു ഫിറ്റ് ചെയ്തു. അങ്ങനെ കുറേ അവിടെ തന്നെ ഉണ്ടായിരുന്നു. കുറേ ടൈം ഒരു നടു റോട്ടിൽ പെട്ട അവസ്ഥയായി പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ടയറൊക്കെ ശരിയായി. നമ്മൾ പിന്നെ ഇതാ യാത്ര തുടങ്ങി. അപ്പോൾ ക്ലൈമറ്റ് മെല്ലെ മെല്ലെ ചേഞ്ച് ചെയ്ത് വരുന്നുണ്ടായിരുന്നു. പിന്നെ ചെറിയൊരു മഴയും, മഴയല്ല മഴ പാറുന്നുണ്ടായിരുന്നു. അങ്ങനെ ഇപ്പം ഇതാ അടിപൊളി ക്ലൈമറ്റിൽ ഇതാ നമ്മളിങ്ങനെ കുറേ മൃഗങ്ങളെയൊക്കെ കണ്ടു. അപ്പോൾ ഈ ഒരു കുരങ്ങിനെ കണ്ടപ്പോൾ നമ്മൾ സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് നമ്മുടെ വണ്ടിൻ്റെ മേലിൽ ഇങ്ങനെ കയറി ഇരുന്നിട്ടുണ്ട്. അങ്ങനെ നമ്മളെ കാറ് സ്ലോ ആയിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വണ്ടിൻ്റെ മേലെ തന്നെ പെട്ടുപോയ അവസ്ഥയിലായിരുന്നു. കുറേ സമയം ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ കുറച്ച് ദൂരം പോയപ്പോൾ അത് പെട്ടെന്ന് തുള്ളി. അങ്ങനെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാ ഈ മരം കണ്ടേരം ഫോട്ടോ എടുക്കാം, വീഡിയോ എടുക്കാണ്ടൊക്കെ തോന്നിയിട്ടേ ഉണ്ടായിരുന്നില്ല. അടിപൊളി, നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ ഇതാ നമ്മൾ റോഡിലൂടെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഇതാ ഇതുപോലെ അടിപൊളി കുറേ പ്ലേസസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ കണ്ട് നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ഇതാ പെട്ടെന്ന് ഒരു സ്ഥലത്ത് സ്റ്റോപ്പ് ചെയ്യേണ്ടി വന്ന്. നോക്കുമ്പോൾ അവിടെ കാട്ടാൻ ഇറങ്ങിയതുകൊണ്ട് പിന്നെ വണ്ടിക്ക് പിന്നെ പോവാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. കുറേ ടൈം അവിടെ തന്നെ സ്പെൻഡ് ചെയ്യേണ്ടി വന്നു.
അപ്പോൾ ഇതാ ഈ ആനയാണ് റോഡിൻ്റെ നടുവിലുണ്ടായ വലിയ ആനയാണ്. അത് കഴിഞ്ഞ് ഇതാ ചായ കുടിക്കാനായിട്ട് നമ്മളിതാ ഒരു ഷോപ്പിൽ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ഊട്ടിയിലെത്തി ഊട്ടിയിൽ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അപ്പോൾ ചായയൊക്കെ കുടിച്ച് നമ്മൾ പിന്നെയും പോക്കായി. പിന്നെ നമ്മൾ നേരെ റൂമിലേക്കാണ് പോയത്. റൂമിൻ്റെ വീഡിയോ ഞാൻ പിന്നെ ഇടാം. ഒരു റിസോർട്ട് ഹോംലി ഫീലുള്ള ഒരു റൂമാണ്. റിസോർട്ടല്ല, ഹോം സ്റ്റേ ആണ്. അപ്പം ആ വീഡിയോസ് ഞാൻ വേറെ തന്നെ ഇടാം. ഒരു അടിപൊളി സ് എല്ലാവർക്കും ഫാമിലി ആയിട്ടുള്ള സ്റ്റേക്കേഷൻ ചെയ്യാൻ സൂപ്പർ റൂമാണ്. അപ്പം അതാണ് അടുത്ത വീഡിയോ ഇൻഷാല്ല. അപ്പോൾ എൻ്റെ ചാനൽ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.